നമസ്കാരം. ലബനനിലെ ബാൽബക് പ്രവിശ്യയിലെ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ അതിശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ നിരന്തരമായി ഡ്രോൺ ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കനത്ത തിരിച്ചടിയുമായി ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയത് അതിശക്തമായ ആക്രമണമായിരുന്നു. സ്ഫോടക വസ്തുക്കൾ വൻതോതിൽ നിറച്ച ഡ്രോണുകളാണ് ഇസ്രായേലിലേക്ക് അയച്ചത്. ഇവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺഡോം സംവിധാനം തകർത്തുവെങ്കിലും ഇവ നേരിട്ട് പതിച്ചിരുന്നുവെങ്കിൽ ഇസ്രായേലിൽ വൻതോതിൽ ആൾനാശമുണ്ടാകുമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് നേരെ ലെബനനിലേക്ക് കടന്നു കയറി ഇത്തരത്തിലുള്ള ഒരു രൂക്ഷമായ ആക്രമണം നടത്തുന്നത്. അതിനിടെ പുറത്തു വരുന്ന ഒരു വിവരം, 2 ദിവസം മുമ്പ് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ കമാൻഡർ പദവിയിലുള്ള പ്രമുഖനായ നേതാവ് കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. കൊല്ലപ്പെട്ടത് ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും സംശയം നിലനിന്നിരുന്നു. ഒടുവിൽ ഹിസ്ബുള്ള തന്നെയാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഫീൽഡ് കമാൻഡറായ ഹുസൈൻ ഇബ്രാഹിം മക്കി ആണ് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ലെബനനിലെ ദക്ഷിണ ഭാഗങ്ങളിലെ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊരാളായിരുന്നു ഇയാൾ. ഇസ്രായേലിലേക്ക് നിരന്തരമായി നടത്തുന്ന ഡ്രോൺ ആക്രമണങ്ങളുടെയും മറ്റും ചുക്കാൻ പിടിച്ചിരുന്നത് ഈ മക്കി ആയിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം 60ഓളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ചത്. ലെബനനിൽ കാറിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇയാൾക്ക് നേരെ ഇസ്രായേലിൻ്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. കാറിൽ ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന 2 ഹിസ്ബുള്ള തീവ്രവാദികൾക്കും ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. israel hamas യുദ്ധം ആരംഭിച്ച കഴിഞ്ഞ 7 മാസത്തിനിടെ ഏതാണ്ട് 30ഓളം ഹിസ്ബുള്ള നേതാക്കന്മാരാണ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിന് തിരിച്ചടിയായി ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേലിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. എന്നാൽ ഇസ്രായേൽ ആകട്ടെ ഇക്കാര്യം നിഷേധിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ റഫ മേഖലയിൽ ശക്തമായ തോതിൽ സൈനിക നടപടികൾ തുടരുകയാണ്. റഫായിൽ വ്യോമാക്രമണം നടത്തിയാൽ നിരപരാധികളായ നിരവധി പേർ കൊല്ലപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ ശക്തമായ തോതിൽ ഇവിടെ ആക്രമണം നടത്തരുത് എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരത്തെ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ കരയാക്രമണമാണ് ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനൊപ്പം തന്നെ ഹിസ്ബുള്ളയെയും വകവരുത്തുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ അവരുടെ വാഹനത്തിന് നേർക്ക് ആക്രമണം നടത്തി വധിക്കുന്ന രീതി ഇപ്പോൾ ഇസ്രായേൽ പിന്തുടരുന്നത്. ഇവരുടെ സഞ്ചാരപഥം കൃത്യമായി സാറ്റലൈറ്റ് ഉപയോഗിച്ച് ട്രാക്ക് ചെയ്ത് തുടർന്ന് അവർക്ക് നേരെ ആക്രമണം നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ തുടരുന്ന രീതി. നിരവധി ഹിസ്ബുള്ള നേതാക്കൾ ഇത്തരത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.